നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം KP Shankaradas നൽകിയ ഹർജി Supreme Court തള്ളിയിരുന്നു. കോടതി നടത്തിയ പരാമർശങ്ങൾ കേസിലെ പ്രതികൾക്ക് വലിയ തിരിച്ചടിയാണ്. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലെന്ന അതിരൂക്ഷ പ്രതികരണമാണ് കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ദേവസ്വം ബോർഡിന്റെ അന്നത്തെ മിനിറ്റ്സിൽ ശങ്കരദാസ് ഒപ്പിട്ടിരുന്ന കാര്യം കോടതി പ്രത്യേകം ചൂണ്ടിക്കാണിച്ചു. ഇത്തരത്തിൽ ബോർഡ് തീരുമാനങ്ങളിൽ പങ്കാളിയായ ഒരാൾക്ക് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെടാൻ കഴിയില്ലെന്ന് ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. ശബരിമലയിൽ നടന്നത് വലിയ ക്രമക്കേടാണെന്നും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് കൊള്ളയിൽ ഉത്തരവാദിത്തമുണ്ടെന്നും Supreme Court പറഞ്ഞു. തന്റെ പ്രായാധിക്യവും ശാരീരിക അവസ്ഥകളും കണക്കിലെടുത്ത് നടപടികളിൽ ഇളവ് വേണമെന്നായിരുന്നു ശങ്കരദാസ് പ്രധാനമായും ആവശ്യപ്പെട്ടത്. കൂടാതെ ബോർഡ് അംഗങ്ങൾക്ക് ക്രിമിനൽ ബാധ്യത ഉണ്ടെന്ന കേരള ഹൈക്കോടതിയുടെ പരാമർശം നീക്കം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത്തരം പരാമർശങ്ങൾ നിഷ്പക്ഷമായ അന്വേഷണത്തെ ബാധിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ഈ ആവശ്യങ്ങളിൽ ഇടപെടാൻ Supreme Court തയ്യാറായില്ല. ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ശങ്കരദാസിന് വീണ്ടും കേരള ഹൈക്കോടതിയെ തന്നെ സമീപിക്കാവുന്നതാണെന്ന് Supreme Court നിർദ്ദേശിക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാൻ തീരുമാനമെടുത്ത ദേവസ്വം ബോർഡിലെ അംഗമാണ് ശങ്കരദാസ്. എ പത്മകുമാറിനെയും എൻ വിജയകുമാറിനെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ശങ്കരദാസിനെ പ്രതി ചേർക്കാത്തത് എന്താണെന്ന് ഹൈക്കോടതി SITയോട് ചോദിച്ചിരുന്നു. 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവരെ എന്തിനാണ് ഒഴിവാക്കിയതെന്നും ഇവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നുമായിരുന്നു ഹൈക്കോടതി ചോദിച്ചിരുന്നത്. ഈ പരാമർശങ്ങൾക്കെതിരെ ശങ്കർദാസ് Supreme Court യെ സമീപിക്കുകയായിരുന്നു. തന്റെ ഭാഗം കേൾക്കാതെയാണ് ഹൈക്കോടതി ഇത്തരം പരാമർശങ്ങൾ നടത്തിയതെന്നായിരുന്നു ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ SIT അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. നിലവിൽ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ ഹൈക്കോടതി 6 ആഴ്ചത്തെ സമയം കൂടി അനുവദിച്ചിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തെ സംശയനിഴലിൽ നിർത്തുന്നതായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ പരാമർശങ്ങൾ. രാഷ്ട്രീയമായും SIT ആക്രമിക്കപ്പെട്ടു. എന്നാൽ SIT രൂപീകരിച്ച ദേവസ്വം ബെഞ്ചിന് വ്യത്യസ്ത നിലപാടാണ് ഉള്ളത്. അന്വേഷണത്തിൽ ദേവസ്വം ബെഞ്ച് തൃപ്തി അറിയിച്ചു. അന്വേഷണം പൂർത്തിയാക്കാൻ ജനുവരി 17 വരെയാണ് നേരത്തെ അനുവദിച്ച സമയം. അത് 6 ആഴ്ചത്തേക്ക് കൂടി നീട്ടി നൽകിയിട്ടുണ്ട്. SIT ആവശ്യപ്രകാരമാണ് സമയം നീട്ടിയത്. സംഘത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്താനും SP-ക്ക് അനുമതി നൽകി. ഈ മാസം 19-ന് വീണ്ടും പരിഗണിക്കുമ്പോൾ SIT നാലാമത്തെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും. Supreme Court യിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെ ശങ്കരദാസിനെതിരെയുള്ള അന്വേഷണം കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. ശങ്കരദാസിന്റെ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് നേരത്തെ അറസ്റ്റ് വൈകിപ്പിച്ചിരുന്നു എന്ന് ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ Supreme Court യുടെ പുതിയ നിരീക്ഷണങ്ങൾ അന്വേഷണ സംഘത്തിന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കും.